നമസ്കാരം. Kerala ത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ ഉത്സവമാണ് തദ്ദേശ തിരഞ്ഞെടുപ്പ്. പാർട്ടികളെ അടിത്തട്ടിലെ പ്രവർത്തകരുടെ തിരഞ്ഞെടുപ്പാണിത്. തദ്ദേശ സ്വയംഭരണ രംഗത്ത് Kerala ലോകത്തിന് തീർത്ത മാതൃകയുടെ വിജയം ഈ തദ്ദേശ പോരാട്ടങ്ങളാണ്. ഇക്കുറിയും സംസ്ഥാനത്ത് മുന്നണികൾ തമ്മിൽ പോരാട്ടം കടുക്കും. മുൻകാലങ്ങളിൽ L D F U D F എന്നതായിരുന്നു സംസ്ഥാനത്തെ സമവാക്യമെങ്കിൽ ഇപ്പോൾ കേന്ദ്രഭരണത്തിന്റെ ബലത്തിൽ ബി ജെ പിയും ശക്തമായി രംഗത്തുണ്ട്. വ്യവസായി സാബു എം ജേക്കബ് നേതൃത്വം കൊടുക്കുന്ന ട്വന്റി ട്വന്റി മുന്നണികൾക്ക് വെല്ലുവിളിയായി രംഗത്തുണ്ട്. ഇക്കുറി കിഴക്കമ്പലത്തെ പരീക്ഷണം മറ്റിടങ്ങളിലേക്ക് പയറ്റാനാണ് സാബുവും കൂട്ടരും ഒരുങ്ങുന്നത്. പ്രാർത്ഥിക്കാൻ ഓരോരുത്തർക്കും ഓരോ കാരണങ്ങളുണ്ടെന്ന് പറയുന്നത് പോലെയാണ് ഈ തെരഞ്ഞെടുപ്പിലെ വിജയം ഓരോ മുന്നണികൾക്കും നിർണായകമാകുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടക്കുന്ന തെരഞ്ഞെടുപ്പായതിനാൽ സെമി ഫൈനലാണിത്. അതുകൊണ്ട് തന്നെ പിണറായിക്ക് ഭരണത്തിൽ മൂന്നാം ഊഴം ഉറപ്പിക്കുമെന്ന പ്രചാരണം ശക്തമാക്കാൻ എൽ ഡി എഫിന് തദ്ദേശത്തിൽ മിന്നുന്ന വിജയം അനിവാര്യമാണ്. അതേസമയം തന്നെ യു ഡി എഫിന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആത്മവിശ്വാസം ഉയർത്താനും വിജയം അനിവാര്യമാണ്. യു ഡി എഫിന് സംസ്ഥാന ഭരണം തിരിച്ചുപിടിക്കാൻ കഴിയുമെന്ന വിശ്വാസം വരണമെങ്കിൽ വിജയം അനിവാര്യമാണെന്നാണ് നേതാക്കൾ കരുതുന്നത്. അതേസമയം ബി ജെ പിക്കും ഇക്കുറി കരുത്ത് കാട്ടേണ്ടത് അനിവാര്യമാണ്. ബി ജെ പിയിലെ പുതിയ നേതൃത്വവും ഒരുങ്ങിയിറങ്ങുന്നത് Kerala പിടിക്കാൻ ബി ജെ പിക്ക് കഴിയുമെന്ന ആത്മവിശ്വാസം ഉയർത്താൻ വേണ്ടിയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം നടത്തിയ ബി ജെ പിക്ക് ഇക്കുറി തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം പിടിക്കുക അടക്കമുള്ള ലക്ഷ്യങ്ങളുണ്ട്. ഈ തെരഞ്ഞെടുപ്പിലെ പരീക്ഷണങ്ങൾ വിജയം കണ്ടാൽ അത് നിയമസഭയിലും അവർക്ക് ആത്മവിശ്വാസം ഉയർത്തുന്നതാകും. അടുത്ത മാസം ഒൻപത് പതിനൊന്ന് തീയതികളിലാണ് തെരഞ്ഞെടുപ്പ് തീയതി. പ്രഖ്യാപനം വന്നതോടെ നേതാക്കളും ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിനായിട്ടുള്ള മുഴുവൻ സ്ഥാനാർത്ഥികളെയും രണ്ട് ദിവസത്തിനുള്ളിൽ പ്രഖ്യാപിക്കുമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പ്രതികരിച്ചു കഴിഞ്ഞു. ജനസേവനത്തിന് ഇറങ്ങിയവരാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ. ജനങ്ങളുടെ അനുഗ്രഹവും പിന്തുണയും തേടുന്നുവെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പിനായി കോൺഗ്രസ് പാർട്ടിയും ഐക്യ ജനാധിപത്യ മുന്നണിയും ഒരുങ്ങിയെന്നാണ് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് പ്രതികരിച്ചത്. മഹാഭൂരിപക്ഷം സീറ്റുകളിലും ജയിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ഇതിനായി മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പ്രവർത്തന പരിപാടിക്ക് നേരത്തെ രൂപം നൽകിയിരുന്നു. അതിന്റെ ഭാഗമായി എല്ലാ കാര്യങ്ങളും കൃത്യമായി നടത്തി. ബൂത്ത് കമ്മിറ്റി രൂപീകരണങ്ങൾ ഉൾപ്പെടെ നടന്നിട്ടുണ്ടെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. തദ്ദേശ സ്ഥാപനങ്ങളെ കഴുത്ത് ഞെരിച്ചില്ലാതാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. എല്ലാ പഞ്ചായത്തുകൾക്കും അനുവദിക്കേണ്ട വികസന ഫണ്ട് അനുവദിച്ചില്ല. ഞങ്ങൾ ജനങ്ങളുടെ മുന്നിൽ വികസന രേഖകൾ വെച്ചിട്ടുണ്ട്. വിജയപ്രതീക്ഷ മാത്രമാണുള്ളത്. കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ ഉൾപ്പെടെ നേരത്തെ പ്രഖ്യാപിച്ചു. നല്ല സ്ഥാനാർത്ഥികളെയാണ് കണ്ടെത്തിയത്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ വാർഡ് കമ്മിറ്റികളാണ് കണ്ടെത്തിയത്. ഐക്യതയോടെ കെട്ടുറപ്പോടെ പ്രവർത്തിക്കുമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. യു ഡി എഫ് പൂർണ്ണ വിശ്വാസത്തിലാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്ന് അടൂർ പ്രകാശും പ്രതികരിച്ചു. തീരുമാനങ്ങൾ കാലേക്കൂട്ടി നിറവേറ്റാൻ സാധിച്ചു. ഇടതുപക്ഷത്തിന്റെ തെറ്റായ പ്രവർത്തനങ്ങൾ വിലയിരുത്തിക്കൊണ്ടാണ് തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. വരും തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അനുകൂലമായ ചിത്രം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്നും അടൂർ പ്രകാശ് പ്രതികരിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതിന് പിന്നാലെ കോഴിക്കോട് കോർപ്പറേഷനിലേക്കുള്ള സ്ഥാനാർത്ഥി പട്ടികയും കോൺഗ്രസ് പ്രഖ്യാപിച്ചു. ഇരുപത്തിരണ്ട് സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് രമേശ് ചെന്നിത്തല പ്രഖ്യാപിച്ചത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ നാൽപ്പത്തിയൊൻപത് സീറ്റുകളിൽ ഘടകകക്ഷികളുമായി ചർച്ച പൂർത്തിയാക്കിയതായും രമേശ് ചെന്നിത്തല പറഞ്ഞു. അൻപത് വർഷത്തെ അഴിമതി ഭരണത്തെ ഇല്ലാതാക്കാനും കോഴിക്കോടിന്റെ പ്രതാപം വീണ്ടെടുക്കാനും ജനങ്ങൾ തീരുമാനിക്കുമെന്നും യു ഡി എഫ് തിരിച്ചു വരുമെന്നും അദ്ദേഹം പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിനായിട്ടുള്ള എല്ലാ ജില്ലകളിലെയും സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായതായി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും വ്യക്തമാക്കി.
ഞങ്ങളെ സംബന്ധിച്ച് പ്രശ്നങ്ങളില്ല. കണ്ണൂരാണ് പിടിക്കേണ്ടത്. അതിനുവേണ്ടിയുള്ള നല്ല ശ്രമം നടത്തുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ വമ്പിച്ച മുന്നേറ്റമുണ്ടാകുമെന്നും ഗോവിന്ദൻ പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിനായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പൂർണ്ണമായി തയ്യാറാണെന്ന് മന്ത്രി പി രാജീവും പ്രതികരിച്ചു. തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി സജ്ജമാണ്. ഒരുക്കങ്ങൾ നേരത്തെ പൂർത്തിയായതാണെന്നും മന്ത്രി പറഞ്ഞു. കൊച്ചി കോർപ്പറേഷനിൽ കഴിഞ്ഞ അഞ്ചു വർഷമുണ്ടായത് മികച്ച ഭരണമാണെന്നും പി രാജീവ് പ്രതികരിച്ചു. എല്ലാ വിഭാഗം ജനങ്ങളുടെയും അംഗീകാരം നേടിയ ഭരണമാണ് അവിടെയുണ്ടായത്. ഭരണ തുടർച്ച ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ജില്ലാ പഞ്ചായത്തിൽ ഉൾപ്പെടെ മുന്നേറ്റമുണ്ടാക്കുമെന്നും പി രാജീവ് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ഏഴ് ജില്ലകളിൽ ഡിസംബർ ഒൻപതിനാണ് വോട്ടെടുപ്പ്. തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ഏഴ് ജില്ലകളിൽ ഡിസംബർ പതിനൊന്നിനായിരിക്കും വോട്ടെടുപ്പ്. വോട്ടെണ്ണൽ ഡിസംബർ പതിമൂന്നിനാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാനാണ് തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചത്. തീയതി പ്രഖ്യാപിച്ചതോടെ മട്ടന്നൂർ ഉൾപ്പെടെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതായും തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചു.